9.5 കൊല്ലം കഴിഞ്ഞ് പോണ പോക്കില് ഒരു പ്രഖ്യാപനമാണ് കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. ആ പ്രഖ്യാപനമാണ് തെറ്റ്. നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമല്ലേ, അതിൽ നിന്ന് എടുത്തിട്ടാണ് 1.5 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത്. അവരുടെ അലോക്കേഷൻ എന്നാണോ നടത്തേണ്ടത്? ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്നത്, എന്നിട്ട് പിന്നെ അസംബ്ലിയിൽ പ്രത്യേക സമ്മേളനം നടത്തുന്നത്, വേറെ സമ്മേളനം നടത്തുന്നത്, എന്നിട്ട് തെറ്റായൊരു മെസ്സേജും കൊടുക്കുകയാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന്. പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ, കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്ക അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് MV ഗോവിന്ദനാ. ഇപ്പോഴാണ് അദ്ദേഹം അറിഞ്ഞത് മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ, പാർട്ടിയിലും ചർച്ച ചെയ്യാതെ PM ശ്രീയിൽ ഒപ്പിട്ട് തെറ്റായി പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, വൈകിയ തിരിച്ചറിഞ്ഞത്. ഞങ്ങളെന്താണ്, ഗവൺമെന്റ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് 64,000 പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ എന്തിനാ അതിനെ എതിർക്കണത്? ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ അതിനെ എതിർത്തില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. CPM ആണെങ്കിൽ എതിർത്തേനെ, ഞങ്ങൾ അതിനെ എതിർത്തില്ല. പക്ഷേ പോണ പോക്കില് 9.5 കൊല്ലം കഴിഞ്ഞ് പോണ പോക്കില് ഒരു പ്രഖ്യാപനമാണ് കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. ആ പ്രഖ്യാപനമാണ് തെറ്റ്, അതിനെയാണ് വിമർശിച്ചത്. 64,000 പേരെ സഹായിച്ചതിനെ പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, അവരെ ഈ പറയുന്നത് പോലെ സഹായം കൊടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ 3 വർഷത്തെ പ്ലാനിന്റെ അലോക്കേഷന്റെ ചെലവ് ഈ വകുപ്പിൽ കാണിച്ചു തരാം. പ്ലാൻ ഈ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല ഇതിനു വേണ്ടി. ഇത് PR propaganda മാത്രമാണ്. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണോ കേരളം? ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ? അപ്പൊ ഇത് കള്ളക്കണക്കാണ്, തെറ്റായ കണക്കാണ്. അത് ചൂണ്ടിക്കാണിച്ച വിദഗ്ധരായ ആളുകളെ ഞാൻ ചോദിക്കട്ടെ, RVG Menon, doctor KP Kannan, MK Das, doctor MA Oommen, Aravindakshan sir, ഇവരെയൊക്കെ CPM cyber cell എത്ര മോശമായിട്ട് ആക്രമിക്കുന്നത്. അവരെ നാട് കടത്താൻ Pinarayi Vijayan അധികാരമില്ലാത്തതുകൊണ്ടില്ലേ നാട് കടത്തിയനെ. എതിർപ്പിനെ പേടിയാണ്, എതിർക്കുന്നത് സഹിഷ്ണുതയില്ല. എതിർക്കും, ഗവൺമെന്റിലിരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും, ഞങ്ങളുടെ ജോലിയാണ്. ഇന്നലെ മന്ത്രി MB Rajesh എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു. സാധാരണ പറയാറുള്ളത് എന്താ, ഞങ്ങൾക്ക് എഴുത്തും വായനയൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെല്ലാം, ഇവരെല്ലാം ബുദ്ധിജീവികളാണ്. ഇവരുടെ ബുദ്ധിജീവി നാട്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ, കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്ക അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. Pinarayi Vijayan ന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. ആരും വിമർശിക്കാൻ പാടില്ല, ഒരാളും വിമർശിക്കാൻ പാടില്ല. ശ്രീ കൽപ്പറ്റ ഗവൺമെന്റിനെതിരായി വിമർശിച്ചപ്പോൾ ആ എല്ലാവരും ആദരിക്കുന്ന ആ ബഹുമാനപ്പെട്ട മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായിട്ടാണ് ഈ സൈബർ മീഡിയയിൽ ആക്രമിക്കുന്നത്. ഇവരിൽ ഇപ്പൊ ഈ അതീവ ദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ളത് ചോദ്യം ചെയ്ത പല പ്രഗത്ഭരായ ആളുകളും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നു ഒരു നാളിൽ. അവരൊരു തെറ്റായ കാര്യം ഗവൺമെന്റ് ചെയ്തപ്പോൾ അത് തെറ്റാണ്, അവർ ചോദ്യങ്ങളാണ് ചോദിച്ചത്, അതിനൊരു മറുപടിയില്ല. എന്നിട്ട് അവര് വിമർശിക്കുകയാണ്, അവരുടെ മെക്കിട്ട് കയറുകയാണ്. ഇത് ഞാൻ എപ്പോഴും പറയാറുണ്ട് Pinarayi Vijayan നോട്, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ഇവിടെ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. ഇവിടെ PR പ്രൊപ്പഗാൻഡായിട്ട് ഇറങ്ങിയാൽ ഞങ്ങൾ അതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും. ഈ PR propaganda ഒന്നും കേരളത്തിൽ നടക്കൂല. തെരഞ്ഞെടുപ്പിന്റെ തലയാഴ്ച നടത്തുന്ന ഈ നമ്പറെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയും. നിങ്ങളുടെ മുഖം മൂടി ഞങ്ങൾ അഴിച്ചു മാറ്റുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട. അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും പഞ്ചായത്തിലോ ഇതൊക്കെ ആണല്ലോ പഞ്ചായത്തിലും ചെയ്ത് ജില്ലയിലും ചെയ്ത്, പിന്നെ രാവിലെ പരസ്യവും കൊടുത്ത് കോടിക്കണക്കിന് രൂപ പരസ്യവും കൊടുത്ത്, പിന്നെ ഈ പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കേണ്ട കാശ് ഇന്ന് 1.5 കോടി രൂപ വകമാറ്റിയിട്ട് ഇവിടെ ആഘോഷം നടത്തി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന്, ഇതൊന്നും കൂടാതെ കേരളത്തിലെ 140 MLA-മാരെ ഒരു കാര്യമില്ലാതെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ റൂൾ 300 സ്റ്റേറ്റ്മെന്റും പറയിപ്പിച്ചു. എന്തിനാണ് ഈ നാടകമൊക്കെ? എന്തിനാണ് ഈ നാടകം? ആരെ കളിപ്പിക്കാനാണ് ഈ നാടകം? അത് ഞങ്ങൾ തുറന്നു കാട്ടും, അത് ഇനിയും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കും, ഒരു സംശയവും വേണ്ട. ഞങ്ങൾ പറഞ്ഞത് എന്താണ്? പരിപാടിയല്ലല്ലോ വിമർശിച്ച്. ഇങ്ങനെയാണോ പരിപാടി നടത്തുന്നത്? അവർക്ക് വേണ്ടി അനുവദിച്ചിരിക്കുന്ന ബജറ്റ് അലോക്കേഷൻ ഞങ്ങൾ നമ്മളൊക്കെ കൊടുക്കുന്ന നികുതി പണമല്ലേ, അതിൽ നിന്ന് എടുത്തിട്ടാണ് 1.5 കോടി രൂപ ചെലവാക്കിയിട്ടാണ് ഈ ആഘോഷം നടത്തുന്നത്. അവരുടെ അലോക്കേഷൻ എന്നാണോ നടത്തേണ്ടത്? ഈ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കുന്നത്, എന്നിട്ട് പിന്നെ അസംബ്ലിയിൽ പ്രത്യേക സമ്മേളനം നടത്തുന്നത്, വേറെ സമ്മേളനം നടത്തുന്നത്, എന്നിട്ട് തെറ്റായൊരു മെസ്സേജും കൊടുക്കുകയാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണെന്ന്. തെറ്റാണത്, അതിനെ ഞങ്ങൾ വിമർശിക്കുന്നത്.
Subscribe to One India and never miss an update.